ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങളാണല്ലോ ഇപ്പോൾ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈ രണ്ടു രാജ്യങ്ങളും ആണവ ശക്തികളുമാണ്. ഒരു ആണവ സ്ഫോടനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആഫ്റ്റർ എഫക്റ്റുകൾ എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ആണവ ബോംബ് സ്ഫോടനത്തിന്റെ അനന്തരഫലങ്ങൾ വളരെ വിനാശകരവും ദൂരവ്യാപകവുമാണ്. പ്രധാനമായും മൂന്നു തരത്തിലുള്ള പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാവുന്നത്. താപപ്രഭാവം, ഹീറ്റ് എഫക്റ്റ്, പ്രകമ്പന പ്രഭാവം, ബ്ലാസ്റ്റ് എഫക്റ്റ്. ഇതിൽ ശബ്ദപ്രഭാവവും ഉൾപ്പെടുന്നു. Radiation പ്രഭാവം, Radiation എഫക്റ്റ്. ഇവ ഓരോന്നും വിശദമായി നമുക്ക് പരിശോധിക്കാം. താപപ്രഭാവം, ഹീറ്റ് എഫക്റ്റ്, തേർമൽ Radiation, അതിശക്തമായ ചൂട്. ഒരു ആണവ സ്ഫോടനം നടക്കുമ്പോൾ സൂര്യന്റെ ഉപരിതലത്തിലുള്ളതിനേക്കാൾ ലക്ഷക്കണക്കിന് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ഉത്പാദിപ്പിക്കപ്പെടുന്നു. ഈ ഊർജ്ജത്തിന്റെ ഏകദേശം മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് ശതമാനം വരെ താപവികിരണമായി തേർമൽ Radiation പുറത്തുവരുന്നു. തീഗോളം, ഫയർബോൾ. സ്ഫോടനത്തിന്റെ ഫലമായി ഒരു വലിയ തീഗോളം രൂപം കൊള്ളുന്നു. ഇത് പ്രകാശത്തിന്റെ വേഗതയിൽ സഞ്ചരിക്കുന്ന താപവികിരണങ്ങൾ പുറപ്പെടുവിക്കുന്നു. ആഘാതം മനുഷ്യരിൽ. സ്ഫോടന സ്ഥലത്തുനിന്നുള്ള ദൂരമനുസരിച്ച് മനുഷ്യരുടെ ചർമ്മത്തിൽ പൊള്ളലേൽക്കാൻ ഇത് കാരണമാകും. അടുത്തുള്ള ആളുകൾക്ക് മാരകമായ പൊള്ളലേൽക്കുകയും അവർ തൽക്ഷണം മരണപ്പെടുകയോ പിന്നീട് ഗുരുതരമായ ആരോഗ്യപ്രശ്നങ്ങളാൽ വലയുകയോ ചെയ്യാം. കണ്ണിന് നേരിട്ട് ഈ പ്രകാശം ഏൽക്കുന്നത് കാഴ്ച നഷ്ടപ്പെടുന്നതിന് കാരണമാകും. പരിസ്ഥിതിയിൽ എളുപ്പത്തിൽ തീപിടിക്കുന്ന വസ്തുക്കളെല്ലാം മരം, കടലാസ്, തുണിത്തരങ്ങൾ, ഉണങ്ങിയ സസ്യങ്ങൾ, കത്തിയമരും. ഇത് വലിയ അഗ്നിബാധകളിലേക്കും ഫയർ സ്റ്റോംസ് നാശനഷ്ടങ്ങളിലേക്കും നയിക്കും. കെട്ടിടങ്ങൾ ഉരുകുകയോ കത്തുകയോ ചെയ്യാം. വ്യാപ്തി. ബോംബിന്റെ ശേഷിയനുസരിച്ച് കിലോമീറ്ററുകളോളം ദൂരത്തിൽ താപവികിരണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടാം. ഉദാഹരണത്തിന്, ഒരു മെഗാടൺ ബോംബിന് കിലോമീറ്ററുകൾ അകലെയുള്ള മനുഷ്യരിൽ പോലും ഗുരുതരമായ പൊള്ളലുണ്ടാക്കാൻ കഴിയും. പ്രകമ്പന പ്രഭാവം, ബ്ലാസ്റ്റ് എഫക്റ്റ്, ശബ്ദപ്രഭാവം ഉൾപ്പെടെ. അതിശക്തമായ മർദ്ദ തരംഗം, ബ്ലാസ്റ്റ് വേവ്. സ്ഫോടനത്തിന്റെ ഫലമായി ചുറ്റുമുള്ള വായു അതിവേഗം വികസിക്കുകയും ഒരു ശക്തമായ മർദ്ദ തരംഗം, ഷോക്ക് വേവ് രൂപപ്പെടുകയും ചെയ്യുന്നു. ഈ ഊർജ്ജത്തിന്റെ ഏകദേശം അമ്പത് മുതൽ അറുപത് ശതമാനം വരെ ഈ പ്രകമ്പന തരംഗമായിരിക്കും. ശബ്ദപ്രഭാവം. ഈ മർദ്ദ തരംഗം ശബ്ദത്തിന്റെ വേഗതയേക്കാൾ കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുകയും ചെവിക്ക് കേൾക്കാൻ കഴിയുന്നതിലും അപ്പുറത്തുള്ള ഭീകരമായ ശബ്ദം ഉണ്ടാക്കുകയും ചെയ്യുന്നു. സ്ഫോടനത്തിനടുത്തുള്ളവർക്ക് ഈ ശബ്ദം കേൾക്കാൻ പോലും കഴിഞ്ഞെന്ന് വരില്ല. കാരണം പ്രകമ്പനം അവരെ അതിനുമുൻപേ ബാധിച്ചിരിക്കും. ദൂരെയുള്ളവർക്ക് ശക്തമായ ഇടിമുഴക്കം പോലെ അനുഭവപ്പെടാം. ആഘാതം. കെട്ടിടങ്ങൾ, പാലങ്ങൾ, മറ്റു നിർമ്മിതികൾ എന്നിവ തകർന്നുവീഴാനോ കേടുപാടുകൾ സംഭവിക്കാനോ ഈ പ്രകമ്പനം കാരണമാകും. സ്ഫോടന കേന്ദ്രത്തിന് അടുത്തുള്ള കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നടിയും. മനുഷ്യർക്ക് ഗുരുതരമായ ആന്തരിക പരിക്കുകൾ, ശ്വാസകോശത്തിന് ക്ഷതം, കർണപടലങ്ങൾ പൊട്ടൽ, അസ്ഥികൾ ഒടിയുക എന്നിവ സംഭവിക്കാം. പ്രകമ്പനത്തിന്റെ ശക്തിയിൽ ആളുകൾ ദൂരേക്ക് വലിച്ചെറിയപ്പെടാനും സാധ്യതയുണ്ട്.
ചുഴലിക്കാറ്റ് പോലുള്ള കാറ്റ്. പ്രകമ്പന തരംഗത്തിന് തൊട്ടുപിന്നാലെ അതിശക്തമായ കാറ്റ്, ബ്ലാസ്റ്റ് വിൻഡ് ഉണ്ടാകും. ഇത് തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ അതിവേഗത്തിൽ ചുറ്റും പറത്തുന്നതിനും കൂടുതൽ നാശനഷ്ടങ്ങൾ വരുത്തുന്നതിനും കാരണമാകും. വ്യാപ്തി. ബോംബിന്റെ ശക്തിയനുസരിച്ച് പ്രകമ്പനത്തിന്റെ വ്യാപ്തിയും വ്യത്യാസപ്പെടും. വലിയ ബോംബുകൾക്ക് കിലോമീറ്ററുകളോളം ദൂരത്തിൽ നാശനഷ്ടങ്ങൾ വരുത്താൻ കഴിയും. Radiation പ്രഭാവം അഥവാ Radiation എഫക്റ്റ്. ഇത് രണ്ട് തരത്തിലുണ്ട്. പ്രാരംഭ റേഡിയേഷനും ഇനിഷ്യൽ Radiation, ശേഷിക്കുന്ന റേഡിയേഷനും റെസിജ്വൽ Radiation അഥവാ ഫോൾഔട്ട്. പ്രാരംഭ Radiation ഇനിഷ്യൽ Radiation എന്താണ്? സ്ഫോടനത്തിന്റെ ആദ്യത്തെ ഒരു മിനിറ്റിനുള്ളിൽ പുറത്തുവരുന്ന ഗാമ കിരണങ്ങളും ന്യൂട്രോണുകളുമാണ് ഇവ. ഇവ പ്രകാശവേഗതയിൽ സഞ്ചരിക്കുന്നതിനാൽ താപവികിരണത്തിനും പ്രകമ്പന തരംഗത്തിനും ഒപ്പമോ തൊട്ടുമുമ്പോ എത്താം. ആഘാതം. ഉയർന്ന അളവിലുള്ള ഈ Radiation മനുഷ്യശരീരത്തിലെ കോശങ്ങളെ നശിപ്പിക്കുകയും ഡി എൻ എക്ക് തകരാറുണ്ടാക്കുകയും ചെയ്യും. ഇത് Radiation രോഗത്തിന് Radiation സിക്നസ് കാരണമാകും. ലക്ഷണങ്ങൾ ഓക്കാനം, ഛർദി, വയറിളക്കം, മുടികൊഴിച്ചിൽ, രക്തസ്രാവം എന്നിവയാണ്. ഉയർന്ന ഡോസ് തൽക്ഷണ മരണത്തിന് കാരണമാകും. വ്യാപ്തി. ഇത് പ്രധാനമായും സ്ഫോടന സ്ഥലത്തിന് അടുത്തുള്ളവരെയാണ് ബാധിക്കുക, ഏകദേശം ഒന്ന് മുതൽ രണ്ട് വരെ കിലോമീറ്റർ ചുറ്റളവിൽ. ശേഷിക്കുന്ന Radiation റെസിജ്വൽ Radiation അഥവാ ഫോൾഔട്ട് എന്താണ്? സ്ഫോടനത്തിന്റെ ഫലമായി രൂപം കൊള്ളുന്ന റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങൾ, റേഡിയോ ആക്റ്റീവ് ഐസോടോപ്സ്, പൊടിപടലങ്ങളുമായി ചേർന്ന് അന്തരീക്ഷത്തിലേക്ക് ഉയരുകയും പിന്നീട് ഭൂമിയിലേക്ക് പതിക്കുകയും ചെയ്യുന്നതിനെയാണ് ഫാളുട്ട് എന്ന് പറയുന്നത്. ഇത് മണിക്കൂറുകൾക്കോ ദിവസങ്ങൾക്കോ ആഴ്ചകൾക്കോ മാസങ്ങൾക്കോ വർഷങ്ങൾക്കോ ശേഷം സംഭവിക്കാം. വിതരണം. കാറ്റിന്റെ ഗതിയും മഴയും ഫാളുട്ട് എത്ര ദൂരം വ്യാപിക്കുമെന്നതിനെ സ്വാധീനിക്കും. ഇത് സ്ഫോടന സ്ഥലത്തുനിന്നും നൂറുകണക്കിന് കിലോമീറ്ററുകൾ ദൂരത്തേക്ക് വരെ വ്യാപിക്കാം. ആഘാതം. മനുഷ്യരിൽ ഫാളുട്ടിലെ റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങൾ ശ്വസിക്കുകയോ മലിനമായ വെള്ളം കുടിക്കുകയോ ഭക്ഷണം കഴിക്കുകയോ ചെയ്യുമ്പോൾ ശരീരത്തിൽ പ്രവേശിക്കുന്നു. ഇത് ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. കാൻസർ, പ്രത്യേകിച്ച് തൈറോയിഡ് കാൻസർ, രക്താർബുദം, ജനിതക വൈകല്യങ്ങൾ, പ്രതിരോധശേഷി കുറയുക, വന്ധ്യത തുടങ്ങിയവ ഇതിൽപ്പെടുന്നു. പരിസ്ഥിതിയിൽ മണ്ണ്, ജലം, സസ്യങ്ങൾ, മൃഗങ്ങൾ എന്നിവയെല്ലാം റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങളാൽ മലിനമാകും. ഇത് ഭക്ഷ്യശൃംഖലയെയും ആവാസവ്യവസ്ഥയെയും ഗുരുതരമായി ബാധിക്കും. കൃഷിഭൂമി വർഷങ്ങളോളം ഉപയോഗശൂന്യമായേക്കാം. Electromagnetic pulse E M P electromagnetic pulse. ഉയർന്ന അന്തരീക്ഷത്തിലെ ഒരു ആണവ സ്ഫോടനം ശക്തമായ ഇലക്ട്രോമാഗ്നറ്റിക് പൾസ് ഉണ്ടാക്കും. ഇത് വൈദ്യുത, ഇലക്ട്രോണിക് ഉപകരണങ്ങളെ നശിപ്പിക്കാനോ പ്രവർത്തനരഹിതമാക്കാനോ ശേഷിയുള്ളതാണ്. വാർത്താവിനിമയ സംവിധാനങ്ങൾ, വൈദ്യുതി ശൃംഖലകൾ, ഗതാഗത സംവിധാനങ്ങൾ എന്നിവയെ ഇത് തകരാറിലാക്കും. ദീർഘകാല പ്രത്യാഘാതങ്ങൾ. പാരിസ്ഥിതിക നാശം. സ്ഫോടനവും ഫാളുട്ടും പരിസ്ഥിതിയിൽ ദീർഘകാല നാശനഷ്ടങ്ങൾ വരുത്തും. സസ്യജാലങ്ങളുടെ നാശം, ജലസ്രോതസ്സുകളുടെ മലിനീകരണം, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ. ന്യൂക്ലിയർ വിന്റർ എന്ന പ്രതിഭാസം വരെ പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് വലിയ തോതിലുള്ള സ്ഫോടനങ്ങൾ അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങൾ നിറയ്ക്കുകയും സൂര്യപ്രകാശം ഭൂമിയിലെത്തുന്നത് തടയുകയും അത് ആഗോള താപനില കുറയ്ക്കുകയും ചെയ്യും.
സാമൂഹിക സാമ്പത്തിക തകർച്ച, കൃഷിനാശം, അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ച, ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങളുടെ അപര്യാപ്തത, സാമ്പത്തിക വ്യവസ്ഥയുടെ തകർച്ച എന്നിവ സാമൂഹികമായ പ്രത്യാഘാതങ്ങളാണ്. മാനസിക ആഘാതം: അതിജീവിച്ചവർക്കും അവരുടെ പിന്തലമുറയ്ക്കും കടുത്ത മാനസിക ആഘാതവും പേടിയും അനുഭവപ്പെടാം. ചുരുക്കത്തിൽ, ഒരു ആണവ ബോംബ് സ്ഫോടനം എന്നത് തൽക്ഷണ നാശം മാത്രമല്ല, തലമുറകളോളം നീണ്ടുനിൽക്കുന്ന ദുരിതങ്ങളും വിതയ്ക്കുന്ന ഒന്നാണ്. അതിന്റെ പ്രത്യാഘാതങ്ങൾ സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത അത്ര ഭീകരമായിരിക്കും. ഒരു യുദ്ധത്തിനുവേണ്ടി മുറവിളി കൂട്ടുന്ന ആൾക്കാർ ഇക്കാര്യങ്ങളും മനസ്സിലാക്കേണ്ടതാണ്.